ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. വിഷക്കൂണുകളെ എങ്ങനെ തിരിച്ചറിയാം, ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏകദേശം 10ഓളം മാർഗങ്ങൾ അറിഞ്ഞിരിക്കുക. മേഘാലയയിൽ ഏകദേശം 6 പേർ മരണപ്പെട്ടത് മഷ്റൂം കഴിച്ചിട്ടുള്ള വാർത്ത ചില ആളുകളെങ്കിലും അറിഞ്ഞു കാണും. ഡെത്ത് ക്യാപ്പ് എന്ന് വിളിക്കുന്ന അമാൻഷ്യ ഫെലോയിഡ്സ് എന്നുള്ളൊരു മഷ്റൂം കഴിച്ചാണ് 6 പേർ മരണപ്പെട്ടത്. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പോയ്സണസ് മഷ്റൂമുണ്ട്. നമ്മുടെ പറമ്പുകളിലോ അല്ലെങ്കിൽ ചപ്പ് ചവറുകൾ കൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലും പിന്നെ ഉണങ്ങിയ തടി അല്ലെങ്കിൽ മരങ്ങളിലുമെല്ലാം മുകളിലൊക്കെ സാധാരണ കണ്ടുവരുന്നതാണ് കൂണുകൾ അല്ലെങ്കിൽ മഷ്റൂം എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇത് ഈ മൃദുവായതും അല്ലെങ്കിൽ വീർത്തതുമായ ഈ ഒരു ആഹാര പദാർത്ഥം ഒരിനം ഫംഗസാണ്. സസ്യങ്ങളോട് വളരെ സാദൃശ്യമുണ്ടെങ്കിലും ഇത് ഹരിതകമല്ലാത്തതിനാൽ ഇതിനെ സസ്യങ്ങളായിട്ട് കണക്കാക്കാറില്ല. വളരെ കുറച്ച് കലോറി അല്ലെങ്കിൽ ഊർജം മാത്രമേ കൂൺ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുകയുള്ളൂ. ഏകദേശം 100 ഗ്രാം കഴിക്കുമ്പോൾ 22 കലോറി മാത്രമേ കിട്ടുന്നുള്ളൂ. എന്നാൽ ഒട്ടേറെ ഗുണങ്ങളുണ്ട് ഈ കൂണിന്. ധാരാളം minerals, anti oxidants, vitamin, fibre നിറഞ്ഞതാണ് കൂണുകൾ. ധാരാളം ഒത്തിരി വൈറ്റമിൻസ് ഉണ്ട്. ഇത് ക്യാൻസർ തടയും, പ്രമേഹം തടയും, ഹൃദയാഘാതം തടയും, അങ്ങനെ പല അസുഖങ്ങളെയും തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മൾ സൂപ്പ്, തോരൻ, കട്ട്ലറ്റ്, ബജി, പിസ്സ, ബിരിയാണി, പല കറികൾക്കൊപ്പമൊക്കെ നമ്മൾ കൂണുകൾ കഴിക്കാറുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഈ കൂണുകളിൽ തന്നെ രണ്ട് തരത്തിലുണ്ട്. ഭക്ഷ്യയോഗ്യമായിട്ടുള്ളതുണ്ട്, ഭക്ഷ്യയോഗ്യമല്ലാത്തതുണ്ട്. ആഹാരമാക്കാൻ കഴിയുന്നവ അല്ലെങ്കിൽ വിഷമുള്ളവ നമ്മൾ തിരിച്ചറിയുക തന്നെ ചെയ്യണം. കാരണം വളരെ ഡേഞ്ചറസ് ആണ്. 70 മുതൽ 100 ഓളം വിഷ കൂണുകൾ നമ്മുടെ ലോകത്തുണ്ട്. ഇതിനകത്ത് പലതും ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ ഒരു കൂണ് വിഷമാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടി ആദ്യം കൂണിൻ്റെ പാർട്സ് അറിയണം. ഇപ്പം നമ്മളൊരു കൂണിനെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആ ക്യാപ്പ് നമ്മൾ വിളിക്കുന്നത്, അതിനെ ക്യാപ്പ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതിൻ്റെ താഴെ നമ്മൾ ഈ ക്യാപ്പിൻ്റെ അടിഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേ വരകൾ പോലെ കാണാം ചില ചില കൂണുകളിൽ. അതിനെ നമ്മൾ ഗിൽസ് എന്ന് വിളിക്കും. ഗിൽസ്, നമ്മുടെ മീനിൻ്റെ ഗിൽസ് പോലെ ഗിൽസ് എന്നാണ് അതിനെ വിളിക്കുന്നത്. പിന്നെ അതിന് ശേഷം അതിൻ്റെ സ്റ്റെമ്മാണ്, ആ തടി എന്ന് പറയുന്നത് സ്റ്റെമ്മാണ്. അത് ആ സ്റ്റെമ്മിൽ തന്നെ ഒരു റിങ് ഉണ്ടാകുക, ചിലപ്പോൾ റിങ് കാണും, ഒരു മോതിരം ഇട്ടതുപോലെ കാണും. ആ സ്റ്റെമ്മിൻ്റെ അകത്ത് ഒരു മോതിരം ഇട്ടതുപോലെ കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ റിങ് എന്ന് വിളിക്കും. പിന്നെ കുറച്ചുകൂടെ താഴോട്ട് വരുമ്പോൾ സ്റ്റെമ്മ് വരുമ്പോൾ താഴെ ഒരു വെള്ള കട്ടയായിട്ട് വോൾവോ എന്ന് പറഞ്ഞ് ഒരു കട്ടയായിട്ടുള്ളൊരു ഭാഗമുണ്ട് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ. അങ്ങനെ ഉണ്ടെങ്കിലും അത് ഇതാണ് ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് നമ്മളെ ഈ കൂണെന്ന് പറയുന്നത്. ഇനി വിഷമുള്ള കൂണ് നമ്മളെങ്ങനെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ ഈ കൂണ് മുറിക്കുമ്പോൾ പാല് പോലെയോ അല്ലെങ്കിൽ കറ പോലെയുള്ള ദ്രാവകം ഇതിൽ നിന്ന് ഒഴുകി വരുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത്. രണ്ട്, മുറിച്ചു വെച്ചിരിക്കുന്ന ഈ കൂൺ കഷ്ണങ്ങൾക്ക് പെട്ടെന്ന് നിറവ്യത്യാസം ഉണ്ടാകുക, അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഉപയോഗിക്കരുത്. മൂന്നാമതായിട്ട് കൂണിൻ്റെ തണ്ടിൽ ഈ പറഞ്ഞ മോതിരം പോലുള്ള വലയം, റിങ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കരുത്.
തണ്ടിൻ്റെ അടിഭാഗത്ത് കപ്പ് പോലുള്ള ഭാഗം, ഞാൻ പറഞ്ഞ ആ വോൾവ ഉണ്ടെങ്കിലും അത് വിഷക്കൂണാവാൻ സാധ്യതയുണ്ട്. ഇപ്പം നാലെണ്ണം പറഞ്ഞു. ഇനി അഞ്ചാമതായിട്ടുള്ളത് നമ്മൾ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന, ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത് വെള്ള കളറിലുള്ള കൂണാണ്. ഇപ്പുറത്തുള്ളത് വെള്ള കളറിലുള്ള കൂണാണ്. ഇതിൻ്റെ അകത്ത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നതിനെ മെഡോ മഷ്റൂമാണെന്നാണ് വിളിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നത് ഏഞ്ചൽ മഷ്റൂമാണ്. മെഡോ മഷ്റൂം നമുക്ക് കഴിക്കാമെങ്കിലും ഏഞ്ചൽ മഷ്റൂം പോയ്സണസ് ആണ്. അപ്പം അതുകൊണ്ട് വൈറ്റ് ആയിട്ടുള്ള എല്ലാ കൂണുകളും ഒഴിവാക്കുന്നതാണ് നല്ലത്. പലതും ഭക്ഷ്യയോഗ്യമാണ്, പക്ഷെ നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് വൈറ്റ് ക്യാപ്പുള്ള മഷ്റൂമുകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. പൊതുവെ പറയുന്നത് ഈ തടിയിൽ വളരുന്ന മിക്ക ഈ മഷ്റൂമുകളും സേഫാണ്. വളരെ ഫണൽ ബെൽ എന്ന് പറഞ്ഞ ഒരു മഷ്റൂം മാത്രമാണ് സാധാരണ ഇച്ചിരി പോയ്സണസ് ആയിട്ടുള്ളത്. അപ്പം അതെങ്ങനെ തിരിച്ചറിയാം? അംബ്രല പോലെ ഇരിക്കുന്ന, ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ കൊട പോലെ ഇരിക്കുന്ന ഈ മഷ്റൂം ആണെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഗിൽസ്, ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് കളറിലെ ഗിൽസ് നമ്മൾ ക്യാപ്പ് തിരിച്ചു നോക്കുമ്പോൾ ഗിൽസ് ഉള്ളതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഗിൽസ് ഇല്ലാത്തത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വൈറ്റ് ഗിൽസ് ആണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ശരിക്കും ബ്രൗൺ ഗിൽസ് ഒക്കെ കഴിക്കാം, അതും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഗിൽസ് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നുള്ളത് നമ്മൾ ഈ ക്യാപ്പ് നോക്കുമ്പോൾ ചുളുങ്ങി ചുളുങ്ങി ചുളുങ്ങിയിരിക്കുക, ക്യാപ്പ് ഒരു ചുളുങ്ങി പോലെ ഇരിക്കുക, ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്നത് പോലെ തോന്നിയാലും നമ്മളത് ഒഴിവാക്കേണ്ടതാണ്. പിന്നുള്ളത് കളർ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അഴുകിയിട്ടുള്ള മഷ്റൂമുകൾ ഒഴിവാക്കണം. പിന്നെ മഷ്റൂമിൻ്റെ തല നോക്കുമ്പോൾ ചുമന്ന കളറ്, പച്ച കളർ, അങ്ങനെ പലതരത്തിലുള്ള കളർ വ്യത്യാസങ്ങളുണ്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് സാധാരണ ഒരു ജനങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്. പക്ഷെ ശരിക്കും നല്ല വിവരമുള്ള ആളുകൾക്ക് ഇതിനകത്ത് നിന്ന് നല്ലത് തിരിച്ചറിയാനായിട്ട് കഴിയും. പക്ഷെ സാധാരണ ഒരു ജനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഈ ഒരു 10ഓളം കാര്യങ്ങൾ. പിന്നെ ക്യാപ്പ് നമ്മളിങ്ങനെ വലിച്ചു നോക്കുമ്പോൾ പെട്ടെന്ന് കീറിപ്പോകുന്നതാണെങ്കിൽ അത് വിഷമുള്ള കൂണുകളാണ്. ഇങ്ങനെ ജസ്റ്റ് ഈ ക്യാപ്പ് ഇങ്ങനെ വലിച്ചു നോക്കുമ്പോൾ പെട്ടെന്ന് കീറിപ്പോയാൽ അത് വിഷമുള്ളതാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് മണം, ഒരു രൂക്ഷഗന്ധം ഉണ്ടെങ്കിലോ അങ്ങനെ ഉണ്ടെങ്കിലോ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് ഏകദേശം 10ഓളം കാര്യങ്ങളുള്ളത്. ക്യാപ്പ് നമ്മൾ പീൽ ചെയ്യുമ്പോൾ ഊരിപ്പോവുക, പിന്നെ ഈ വൈറ്റ് ഗിൽസ് ഉള്ളത് ഒഴിവാക്കുക, പിന്നെ അതുപോലെ അംബ്രല ഷേപ്ഡ് ആണെങ്കിൽ നമ്മൾ ഒഴിവാക്കാൻ നോക്കുക, റിങ് ഉണ്ടെങ്കിൽ ഒഴിവാക്കുക, റെഡ് ആയിട്ടുള്ള കളർ വ്യത്യാസം ക്യാപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ് ആയിട്ടുള്ളതെല്ലാം ഉണ്ടെങ്കിൽ സ്റ്റെമ്മിന് കളർ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, റിങ് ഉണ്ടെങ്കിൽ അംബ്രല ഉണ്ടെങ്കിൽ ഒഴിവാക്കുക, ചുക്കി ചുളുങ്ങിയിരിക്കുന്നതാണെങ്കിൽ ഒഴിവാക്കുക, പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് വൈറ്റ് കളർ വരുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, സ്മെല്ല് വ്യത്യാസം ഉണ്ടെങ്കിലോ ചീഞ്ഞ സാധനങ്ങൾ ഇതൊക്കെ ഒഴിവാക്കുക. ഈ 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വിഷമില്ലാത്ത നല്ല കൂണുകൾ കഴിക്കാം. പലതും നമ്മൾ മിസ്സായി പോവും, ചിലത് നല്ല കൂണുകൾ നമ്മളിങ്ങനെ ഒഴിവാക്കുമ്പോൾ മിസ്സായി പോകും. പക്ഷെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത് നല്ല കൂണുകളാണ്. അത് സ്ഥിരമായി അവരെടുക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അപ്പം അതും നമുക്ക്, പക്ഷെ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ നോക്കിയിട്ട്, പ്രത്യേകിച്ച് ഈ കാട്ടിലും നമ്മൾ ഒരിക്കലും പോകാത്ത സ്ഥലങ്ങളിലൊക്കെ കാണുന്ന കൂണുകൾ എടുക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഇത് എന്താണ് ഈ കൂണ് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്? അതിനെ വിളിക്കുന്നത് നമ്മൾ മൈസറ്റിസം എന്നാണ് വിളിക്കുന്നത്. മഷ്റൂം പോയ്സണിങ് നമ്മൾ വിളിക്കുന്നത് മൈസറ്റിസം എന്നാണ്.
ഇത് കഴിച്ച് കഴിയുമ്പോൾ എന്തോ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഓക്കാനം ഉണ്ടാവും, പിന്നെ വോമിറ്റിംഗ് ഉണ്ടാവും, ബ്ലഡി ഡയറിയ. ചില ഈ പറഞ്ഞ ഈ പോയിസൺ ഇന്ത്യയിലുണ്ട മിക്ക പോയിസണുകളിലും വയറിളകുന്ന സമയത്ത് രക്തം കൂടെ പോകാറുണ്ട്. പിന്നെ ശക്തമായ വയറുവേദന, അപസ്മാരം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അക്യൂട്ട് ലിവർ ഫെയിലിയർ ആണ്. ലിവർ അങ്ങ് ഷട്ട് ഡൗൺ ആവും, പെട്ടെന്ന് ലിവർ ഫെയിലിയറിലോട്ട് പോകും, കിഡ്നി ഫെയിലിയറിലോട്ട് പോകാറുണ്ട്, വൃക്കസ്തംഭനം വളരെ വേഗത്തിലുണ്ടാകും, പിന്നെ മരണം ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ മഷ്റൂം പോയ്സണിങ് ഉണ്ടാകുന്നത്. സാധാരണ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 4 മുതൽ 10 മണിക്കൂറിനകത്ത് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് ആ ഒരു കാര്യം, അത് 10 മണിക്കൂറിനകത്ത് ഉണ്ടായതിനെ മിക്കവാറും ഉണ്ടാകാറില്ല. പക്ഷേ ഈ ഒരു കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഈ 10 കാര്യങ്ങൾ അറിഞ്ഞാൽ നമുക്ക് ഈ ഡെഡ്ലി ആയിട്ടുള്ള മഷ്റൂമുകൾ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇത് ധാരാളം ആളുകളോട് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് കഴിയും. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.